Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇന്നലെ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ സാക്നിൽക്ക് പുറത്തുവിട്ടിരുന്ന ഒരു കളക്ഷനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തു. കാര്യം എമ്പുരാൻ റിലീസ് ചെയ്ത ദിവസം മുതൽ ഇന്ന് വരെയും ആ ചിത്രത്തിനെക്കുറിച്ച് ഞാനൊരു മോശമായ അഭിപ്രായം പറഞ്ഞിട്ടില്ല. എനിക്ക് ആ ചിത്രത്തിനെക്കുറിച്ചൊരു മോശമായ അഭിപ്രായവും ഇല്ല. വ്യക്തിപരമായിട്ട് എനിക്കിഷ്ടപ്പെട്ട സിനിമ തന്നെയാണ്. മറ്റുള്ളവരോട് കാണണേന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തൊരു സിനിമ കൂടിയാണ് എമ്പുരാൻ എന്ന് പറയുന്നത്. പക്ഷേ അതിനെ സാക്നിൽക്ക് പുറത്തുവിട്ടിരിക്കുന്ന ഒരു കളക്ഷൻ ഇത്തരത്തിലുള്ളൊരു വീഡിയോയിലൂടെ പങ്കുവെക്കുക എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരുടെയും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ, സത്യസന്ധമായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ഉത്തരവാദിത്തമാണ്. ഞാൻ അത്തരത്തിലുള്ളൊരു വീഡിയോ മാത്രമാണ് ചെയ്തത്. ഇപ്പോൾ സാക്നിൽക്കിൻ്റെ കളക്ഷൻ പുറത്തുവിടുന്നത് ഇപ്പോൾ ലാലേട്ടൻ്റെ ഒരു സിനിമയ്ക്ക് മാത്രമല്ല, മമ്മൂക്കയുടെ സിനിമയുടെയും കഴിഞ്ഞ കാലങ്ങളിലുള്ള സിനിമകളുടെ കളക്ഷൻ എല്ലാം പുറത്തുവിട്ടത്, അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ്റെ സിനിമയുടേത്, പൃഥ്വിരാജിൻ്റെ സിനിമയുടേത്, സകലമാന ആൾക്കാരുടെയും, ജയറാമിൻ്റെ, അങ്ങനെ സുരേഷ് ഗോപിയുടെ ആരുടെയൊക്കെ ഉണ്ടോ അവരുടെയൊക്കെ സിനിമയുടെ കളക്ഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ടൊവിനോ തോമസ് ഉൾപ്പെടെയുള്ള ആൾക്കാരുടെയൊക്കെ സിനിമകളുടെ കളക്ഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം സാക്നിൽക്ക് പുറത്തുവിടുന്ന കളക്ഷൻ അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ സാക്നിൽക്ക് പുറത്തുവിട്ടിരുന്ന ഒരു കളക്ഷൻ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. അതിൻ്റെ താഴെ കൊണ്ടുവന്ന് വീഡിയോ പോലും കാണാതെ അതിൻ്റെ തംബ്നെയിൽ മാത്രം നോക്കിയിട്ട് കുറേ ലാലേട്ടൻ ഫാൻസുകാർ വന്നിട്ട് ഞാൻ ഏതാണ്ട് ചെയ്തു വെച്ച കണക്കുള്ള രീതിയിലുള്ള വർത്തമാനങ്ങൾ അല്ലെ കമൻസാണ് അതിൻ്റെ താഴെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ അവരോടെല്ലാം പറഞ്ഞ്, ഞാനല്ല, നിങ്ങൾക്ക് എന്നെ പറയാനുള്ളത് നേരെ പോയി സാക്നിൽക്കിൻ്റെ വെബ്സൈറ്റിലോട്ട് ചെന്ന് അവരോട് പറ. കാര്യം അവരല്ലേ അത്തരത്തിലുള്ളൊരു കണക്ക് പുറത്തുവിട്ടത്. അപ്പോൾ ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇവർക്ക് ലാലേട്ടനും ആന്റണി പെരുമ്പാവൂരും പറയുന്ന കളക്ഷൻ വിശ്വസിക്കാനാണ് താല്പര്യം. ഇപ്പം ഈ സാക്നിൽക്കിൻ്റെ കളക്ഷൻ കണക്ക് പുറത്തുവിട്ടത് ഞാൻ മാത്രമല്ല, ഇപ്പോൾ ഒട്ടുമിക്ക മീഡിയാസും കണക്ക് പുറത്തുവിടുന്നത്. ഞാൻ ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിൻ്റെ കാര്യമോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഫാൻസിൻ്റെ കാര്യമോ അല്ല ഞാൻ പറയുന്നത്. സോഷ്യൽ മീഡിയയിലുള്ള ഒട്ടുമിക്ക മീഡിയാസും ഇപ്പോൾ ആശ്രയിക്കുന്നത് സാക്നിൽക്കിൻ്റെ വെബ്സൈറ്റിനെയാണ്. അവർ പറയുന്ന കണക്കിനെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. കാര്യം ഞാൻ പറഞ്ഞ കണക്ക് ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സിനിമകളുടെയും കളക്ഷൻ എത്രയാണെന്നുള്ളത് അവരുടെ പേജിൽ ഇന്നും, അതായത് എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലങ്ങളിൽ റിലീസ് ചെയ്ത് തിയേറ്ററുകളിൽ നിന്ന് പോയ സിനിമകളുടെ കളക്ഷൻ പോലും ഇപ്പോഴും അവരുടെ ലിസ്റ്റിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ അത്തരത്തിലുള്ള വീഡിയോ ചെയ്തത്. ചില ആൾക്കാർ എൻ്റെ താഴെ കൊണ്ടുവന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ലാലേട്ടൻ്റെ കാര്യം അവർ നോക്കിക്കോളാം, ഞാൻ വേണമെങ്കിൽ മമ്മൂക്കയുടെ കാര്യം പോയി നോക്കിക്കോന്ന്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും കാര്യം എന്നുള്ളതല്ല, ഇപ്പം സിനിമാ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അഭിപ്രായം പറയാം. ഇപ്പം ലാലേട്ടൻ്റെ സിനിമയെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയണ്ടെന്ന് ഈ പറയുന്ന ആൾക്കാർ അങ്ങനെ അഭിപ്രായമാണെങ്കിൽ അവർ ആദ്യം ലാലേട്ടനോട് പോയി പറയണം, പൊന്നു ലാലേട്ട, ലാലേട്ടൻ്റെ ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് ഒരു തരത്തിലുള്ള പ്രൊമോഷനും വെക്കരുത്, അതായത് പ്രേക്ഷകനെ ഒരിക്കലും തിയേറ്ററിലേക്ക് വിളിക്കരുത്. ലാലേട്ടൻ ആദ്യം പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ ഫാൻസുകാരായിട്ടുള്ള ആൾക്കാർ മാത്രം തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടാൽ മതി എന്ന് പറയണം. അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ പോലുള്ള ആൾക്കാർ 150 രൂപയോ 200 രൂപയോ 250 രൂപയോ ടിക്കറ്റ് ഒന്നും കൊടുത്ത് അങ്ങോട്ട് ചെല്ലത്തില്ല. കാര്യം ലാലേട്ടൻ പറഞ്ഞ, അല്ലാതെ ലാലേട്ടന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇവനൊക്കെ കിടന്ന് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് സിനിമ കാണാതിരിക്കാനും പറ്റത്തില്ല. സിനിമ കണ്ടാൽ നമ്മൾ തീർച്ചയായിട്ടും അഭിപ്രായം പറയും. കാര്യം നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഒരാളൊരു സിനിമ കാണുന്നത്, അയാളുടെ അഭിപ്രായം പറയും. പക്ഷേ ഞാൻ വീണ്ടും പറഞ്ഞ കണക്ക് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ആർക്കൊക്കെ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഞാൻ ഇന്നുവരെ അതിനെക്കുറിച്ചൊരു മോശമായ അഭിപ്രായം പറഞ്ഞിട്ടില്ല ഈ നിമിഷവും. പക്ഷേ കളക്ഷൻ ഞാൻ പറഞ്ഞ കണക്ക് കൃത്യമായിട്ട് പറയും.
ഇത് ഞാനിപ്പോൾ പറഞ്ഞു വെച്ചെന്ന് മാത്രം. ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു യൂട്യൂബറുടെ ഒരു വീഡിയോ എനിക്ക് കാണാനിടയായി. യാദൃച്ഛികമായിട്ട് ചിലപ്പം കാണുന്നതായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും. അതിനകത്ത് അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മമ്മൂക്കയുടെ ഡൊമിനിക്കിൻ്റെ OTT right വിറ്റുപോയില്ല, ബസൂക്കയുടെ OTT right വിറ്റുപോയില്ല. അപ്പോൾ അതിൻ്റെ താഴെ കുറേ കമൻസുകൾ കണ്ട് മമ്മൂക്കയ്ക്ക് സ്റ്റാർ വാല്യൂ ഇല്ല, മമ്മൂക്കയ്ക്ക് ഒരു നമ്മൾ പറഞ്ഞ കണക്ക് ഒരു താരമൂല്യം ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം വളരെ നിസ്സാരനാണെന്നൊക്കെയുള്ള രീതിയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനൊരു മറുപടി പറയണോ വേണ്ടേ എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർ പറയും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാൻ പറയും. കാര്യം ഞാൻ പറയരുത് എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ ഫാൻസുകാരാണ്. ഇപ്പോൾ ഈ വീഡിയോയുടെ താഴെ ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ വിശദീകരിച്ച് അതുപോലും നോക്കാതെ ആയിരിക്കും ഇതിൻ്റെ താഴെയും വന്നിട്ട് ഞാനിപ്പോൾ പറഞ്ഞ രീതിയിലുള്ള കമൻറ്റുകൾ ആവർത്തിക്കുന്നത്. ഞാൻ പറഞ്ഞ കണക്ക് ലാലേട്ടൻ്റെ ഫാൻസിനകത്ത് ഒരുപാട് നല്ല ആൾക്കാരുണ്ടെങ്കിലും കുറേ എണ്ണ ഇതുപോലെ ഈ തംബ്നെയിൽ നോക്കിയിട്ട് അല്ലെങ്കിൽ മുൻവിധിയോടുകൂടി ഇന്ന് ഇവിടെ എടുത്തം കൊണ്ടുവന്ന് കമൻറ്റ് ഇട്ടിരിക്കുന്നുണ്ട്, എമ്പുരാൻ്റെ സിനിമയുടെ ആദ്യ റിവ്യൂകളിൽ ഞാൻ മോശം പറഞ്ഞത്. അപ്പം ഞാൻ അവന് തിരിച്ചൊരു റിപ്ലൈ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, എമ്പുരാൻ സിനിമ റിലീസ് ചെയ്ത 27-ാം തീയതി മുതൽ ഞാൻ ഇതുവരെ ചെയ്ത വീഡിയോയ്ക്കകത്ത് എമ്പുരാൻ ഒരു മോശമാണെന്ന് ഞാൻ എവിടെയാണ് പറഞ്ഞത്? അത്തരത്തിലുള്ളൊരു വീഡിയോയോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു പരാമർശം എന്താണെന്ന് വെച്ചാൽ ഒന്ന് ചൂണ്ടിക്കാണിച്ചാൽ നല്ലത്. കാര്യം ഈ പറഞ്ഞ കണക്ക് എനിക്കൊരു സന്തോഷമാവുമല്ലോ ഞാനങ്ങനെ മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് എനിക്കും അറിയാം, എൻ്റെ വീഡിയോ കൃത്യമായിട്ട് കാണുന്ന ലാലേട്ടൻ ഫാൻസുകാർക്കും അറിയാം. ഇപ്പോൾ ലാലേട്ടൻ ഫാൻസിനകത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന, നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ പോലും സുഹൃത്തുക്കളായിട്ട് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ പേര് ഞാൻ മുമ്പ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാനതങ്ങനെ ഉറച്ചു തന്നെ പറയുകയാണ്. അപ്പം പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുന്നത്, മുമ്പേ പറഞ്ഞ യൂട്യൂബറുടെ ഒരു വീഡിയോ അയാൾ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് അയാൾ നോക്കേണ്ടുന്ന ഒരു കാര്യം, ഇപ്പം ലാലേട്ടനെ തുടരും എന്ന് പറയുന്ന സിനിമയുടെ എന്താണ് അതിൻ്റെ റിലീസ് മാറ്റിവെച്ച് ആ സിനിമയുടെ OTT right വിറ്റുപോയോ? അതിന് എന്തെങ്കിലും റൈറ്റ് വിറ്റുപോയിട്ടുണ്ടോ? ഒരു റൈറ്റും വിറ്റുപോയിട്ടില്ല. എമ്പുരാൻ്റെ എന്തെങ്കിലും റൈറ്റ് വിറ്റുപോയിട്ടുണ്ടോ? വിറ്റുപോയിട്ടില്ല. ഇപ്പം ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ് പറയും OTTയിൽ 90 കോടിക്ക് വിറ്റു, 50 കോടിക്ക് വിറ്റു, 70 കോടി, ഒരു ചുക്കും വിറ്റിട്ടില്ല. എമ്പുരാൻ്റെ റൈറ്റും വിറ്റിട്ടില്ല, തുടരും സിനിമയുടെ റൈറ്റും വിറ്റിട്ടില്ല. തുടരും സിനിമയുടെ റൈറ്റ് വിൽക്കാത്തത് കൊണ്ടാണ് അന്ന് ആ സിനിമ റിലീസാവാഞ്ഞത്. കാര്യം എമ്പുരാൻ ഇറങ്ങി ഒരു വലിയ കാര്യം എല്ലാ സിനിമകളും പൊട്ടിത്തകർന്ന് ലാലേട്ടൻ നിൽക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കണക്ക് തുടരും സിനിമ ഇറങ്ങിയാൽ അല്ലെങ്കിൽ ഇറക്കിയാൽ അതിൻ്റെ OTT right റിലീസിന് മുമ്പ് വാങ്ങിക്കാൻ ഒരാളില്ല. അതായത് OTTക്കാരും അതിനെ തയ്യാറല്ല, ഇവർ പറയുന്ന തുക കൊടുത്ത് അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ അണിയറ പ്രവർത്തകരായ ഇപ്പോൾ രജപുത്ര രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വേണ്ടുന്നത് എമ്പുരാൻ ഇറങ്ങിയ ഒരു വലിയ വിജയം നേടുകയാണെങ്കിൽ ആ എമ്പുരാൻ വലിയൊരു OTT ഡീലിൽ വലിയൊരു റൈറ്റിൽ അത് റൈറ്റ് വലിയ രീതിയിൽ വിറ്റുപോവുകയാണെങ്കിൽ അതിൻ്റെ മറവിൽ തുടരും എന്ന് പറയുന്ന സിനിമയുടെയും കൂടെ OTT right വിൽക്കാം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അന്ന് അതിൻ്റെ റിലീസ് മാറ്റിവെച്ചത്. അതിനെതിരെ തരുൺമൂർത്തി പരോക്ഷമായിട്ടോ അല്ലെങ്കിൽ പ്രത്യക്ഷത്തിലോ തരുൺമൂർത്തി അദ്ദേഹത്തിൻ്റെ വേദന പങ്കുവെക്കുകയും ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം സോഷ്യൽ മീഡിയയിൽ ആ സിനിമയുടെ റിലീസ് മാറ്റിവെച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പക്ഷേ ഇന്നും പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, ഈ തള്ള് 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 സഹിക്കാൻ പറ്റാത്ത ഇതാണ് ഇവന്മാരെ കൊണ്ട് ഭയങ്കര ഇതാണ് തള്ള്.
OT പറയുന്നത് കേട്ടോ, തുടരും സിനിമയുടെ OTT right വിറ്റുപോയി, എമ്പുരാൻ്റെ റൈറ്റ് വിറ്റ്, ഒരു റൈറ്റ് വിറ്റ് പോയിട്ടില്ല. തുടരും സിനിമയുടെ റൈറ്റും അവിടെ ഇരിപ്പുണ്ട്, എമ്പുരാൻ്റെ റൈറ്റും അവിടെ ഇരിപ്പുണ്ട്. മമ്മൂക്കയ്ക്ക് സ്റ്റാർ വാല്യൂ കുറവാണെങ്കിൽ അതിനെക്കാട്ടിലും സ്റ്റാർ വാല്യൂ കുറവാണ് ലാലേട്ടന്. ഇപ്പം ലാലേട്ടൻ ഇപ്പം ചില ആൾക്കാർ ആരോ ഒരാൾ സുഹൃത്ത് എഴുതിയിരിക്കുന്നുണ്ട് എമ്പുരാൻ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് ആവുമെന്ന്. എന്ത് കണ്ടുകൊണ്ടാണ് എനിക്കറിയത്തില്ല ഇൻഡസ്ട്രി ഹിറ്റ്. ഇപ്പം 150 കോടി മുടക്കിയ സിനിമ ഒരു 350 കോടി തിരിച്ചു പിടിച്ചാൽ തന്നെ അതൊരു അത്യാവശ്യം ഒരു ലാഭമേ ആവത്തുള്ളൂ. ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ? ആ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് കണക്കാക്കാൻ പറ്റുന്നതാണ് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്നൊക്കെ പറയുന്നത്. അതുവരെയുള്ള എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്യുക. അല്ലാതെ 1000 കോടി മുടക്കിയിട്ട് 300 കോടി തിരിച്ചു പിടിക്കുന്ന പടമാണോ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത്? അല്ലെങ്കിൽ 150 കോടി മുടക്കിയിട്ട് 200ഓ 250ഓ കോടി അല്ലെങ്കിൽ 300 താഴെ കോടി തിരിച്ചു പിടിക്കുന്ന സിനിമയാണോ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത്? അങ്ങനല്ല ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത്. ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ കണക്ക് ഒരു മുതൽ മുടക്കിൻ്റെ ഒരു തുക മുടക്കിയിട്ട് അതിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ആ സിനിമയ്ക്ക് ഉണ്ടാവുമ്പം അതുവരെയുള്ള എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്യുന്ന രീതിയിലേക്ക് പോകുമ്പം ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ടാണ് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എടുക്കുന്നത്. ഈ ഒരുപാട് മാനദണ്ഡങ്ങളാണ് അതിൻ്റെ പിന്നിൽ. അതായത് ഇതുവരെയുള്ള എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്യണം, അതിനോടൊപ്പം ആ സിനിമയുടെ മുതൽ മുടക്കെന്ന് പറയുന്നത് കുറവായിരിക്കണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് 180 കോടി മുടക്കിയ സിനിമ ഒരു ഇൻഡസ്ട്രി ഹിറ്റാന്ന് നമ്മൾ അംഗീകരിക്കണമെങ്കിൽ ഒരു 300 കോടി തിരിച്ചു പിടിച്ചാൽ പോരാ, 10 600ഓ 700ഓ കോടിയൊക്കെ തിരിച്ചു പിടിക്കുകയാണെങ്കിൽ നമുക്കറിയാം അതൊരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെയാണ്, ഈ അടുത്ത കാലത്ത് ആർക്കും തിരുത്താൻ പറ്റാത്ത. ഇവരൊക്കെ തന്നെ ഈ വ്യാഖ്യാനങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആദ്യം ഇപ്പോൾ ആ യൂട്യൂബറോട് എനിക്ക് പറയാനുള്ളത്, ആ യൂട്യൂബറുടെ പല പ്രാവശ്യം പലരും എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കാണുന്നത് വളരെ കുറവായതുകൊണ്ട് ഞാൻ പലപ്പോഴും ഇത് കാണാതെ പോകും. പക്ഷേ പലരും വന്ന് ഈ യൂട്യൂബറുടെ വീഡിയോയെക്കുറിച്ച് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞെനിക്കൊരു ലിങ്ക് ഇട്ടതാ. പക്ഷേ ചില ലിങ്ക് ഇട്ട് തരത്തില്ല, മറന്നു പോകുന്നുണ്ടായിരിക്കാം, ലിങ്ക് ഇട്ട് തരത്തില്ല. പക്ഷേ ഈ വീഡിയോ യാദൃശ്ചികമായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അപ്പോൾ എനിക്ക് അയാളോട് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യുക, ഈ ലാലേട്ടൻ്റെ പെട്ടിയിലിരിക്കുന്ന സിനിമകൾ OTTക്ക് വിറ്റിട്ട് നിങ്ങൾ പറയുന്ന രീതിയിലുള്ള വലിയ തുകയ്ക്ക് OTT വിറ്റിട്ട് ലാലേട്ടൻ്റെ നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പുള്ള ഒരു സ്റ്റാർ വാല്യൂ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുക, അദ്ദേഹത്തിൻ്റെ ഒരു താരമൂല്യം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കാം. പിന്നെ മമ്മൂക്കയുടെ താരമൂല്യം തിരിച്ചു പിടിക്കാൻ നമുക്ക് കാര്യം. മമ്മൂക്കയുടെ സിനിമയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ സിനിമയ്ക്കാവുന്നതിനെക്കാട്ടിലും ഇരട്ടിയിലധികം ബഡ്ജറ്റിലാണ് ഓരോ ലാലേട്ടൻ്റെ സിനിമയെ ഉണ്ടാക്കി വെക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ അത് പെട്ടിയിലിരിക്കും തോറും അത്രയും വലിയൊരു തുക മുടക്കിയ നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം കനത്ത നഷ്ടമാണ്. നമ്മൾ പറയുന്ന കണക്ക് മണി ഒരു ഡെഡ് മണിയായിട്ട് കിടക്കുക എന്ന് പറയുന്ന രീതിയിൽ, അതായത് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കുറേ പൈസ പെട്ടി ബ്ലോക്ക്. ഇപ്പം രജപുത്ര രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തുടരും സിനിമ എടുത്തു വെച്ചുകൊണ്ടിരിക്കുക, സിനിമ റിലീസ് ചെയ്യുന്നുണ്ടോ? ഇല്ല. ഇനി മെയിലോ എങ്ങനെ ഏതെങ്കിലും ഒരു ഡേറ്റ് ആയിരിക്കും അവരെടുക്കുന്നത്. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു ഡീൽ, എന്തെങ്കിലും ഒരു റൈറ്റ് വിറ്റ് പോയിട്ടുണ്ടോ? ഒരു റൈറ്റും വിറ്റ് പോയിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ മുതൽ മുടക്ക് ഇപ്പോഴും പെട്ടിയിലിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെയും അവസ്ഥ ഇതൊക്കെ തന്നെ. അതും ഈ പറഞ്ഞ കണക്ക് ആരാണ് OTTയിൽ വാങ്ങിക്കുന്നത്? ഈ 180 കോടി മുടക്കിയിട്ട് തിയേറ്ററിൽ വിവാദത്തിന്റെ പുറത്ത് മാത്രം ഒരു 250 കോടി അല്ലെങ്കിൽ 300 കോടി നാളെ തിരിച്ചു പിടിക്കാൻ സാധ്യതയുള്ള ഒരു സിനിമ ആരാണ് OTTയിൽ അവർ പറയുന്ന കണക്ക് 90 കോടി 100 കോടി 150 കോടിയൊക്കെ വല്ല തലയ്ക്ക് സുഖമില്ലാത്തവന്മാർ വല്ലതും ആയിരിക്കും അത്രയും വലിയ എമൗണ്ടിനൊക്കെ തിരിച്ചു പിടിക്കാൻ എടുക്കണമെന്ന് ആലോചിക്കുന്നത് തന്നെ.
അപ്പം അതൊക്കെ ഒന്ന് നടക്കട്ടെ, എന്നിട്ട് നമുക്ക് മമ്മൂക്കയുടെ പെട്ടിയിലിരിക്കുന്ന അല്ലെങ്കിൽ OTT എടുക്കാത്ത സിനിമകളെക്കുറിച്ച് ചർച്ച ചെയ്യാം. കാര്യം പറയുന്നതിന് നമ്മൾ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ ഈ മറുപടി ഞാൻ പറയണമെന്ന് വിചാരിച്ചതല്ല. ഈ അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയാൽ തിരിച്ചും മറുപടി പറയും. ആ പറയുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. Thank.